സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽപ്പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്ര്യങ്ങളേകമാം സത്തിൽ ബന്ധിച്ച ധാർമ്മിക, മർത്യരക്തക്കറ പറ്റിയ ദംഷ്ട്രയിൽ മന്വന്തരസ്മൃതി കോർത്ത ബിംബങ്ങളെ സത്യവിശ്വാസപ്രകാശധാവള്യത്തിൻ നിത്യപ്രവാഹത്താൽ തകർത്ത പ്രബോധക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ പ്രവാചക, അങ്ങയെ ചൂഴുമൊരായിരം ഓർമ്മകൾ ആത്മഹർഷം വിതച്ചെത്തുമീ വേളയിൽ, ബന്ധുര ചിന്തകൾ ജീവന്റെ ജീവനിൽ കുന്തിരിക്കം പുകച്ചെത്തുമീ മാത്രയിൽ, കൈകോർത്തുമേവുന്ന മണ്ണുമാകാശവും കൈപ്പാറി നിൽപ്പൂ സ്തുതിയുമാശംസയും, കഷ്ടനാഥനായി ജാതനായെങ്കിലും ശിഷ്ടർക്ക് നാഥനായി വർത്തിച്ച സാത്വിക, അന്നം കൊടുപ്പിൻ പശിക്കെതിരാദ്യത്തെ അകം കുറിച്ചോര അകം കുറിച്ചോര അകം കുറിച്ചോരവശ സംരക്ഷക, ഹാ ക്ഷമിപ്പിൻ ക്ഷമാശീലനാണെത്രയും ശക്തനെന്നോതിയ വേദപാരംഗത, അങ്ങയെ ചൂഴുമൊരായിരം ഓർമ്മകൾ ആത്മഹർഷം വിതച്ചെത്തുമീ വേളയിൽ, ബന്ധുര ചിന്തകൾ ജീവന്റെ ജീവനിൽ കുന്തിരിക്കം പുകച്ചെത്തുമീ മാത്രയിൽ, കൈകോർത്തുമേവുന്ന മണ്ണുമാകാശവും കൈപ്പാറി നിൽപ്പൂ സ്തുതിയുമാശംസയും, താവക പുണ്യ സ്മരണകളെങ്കിലീ തൂവട്ടെ ശാന്തി തൻ തേനും വെളിച്ചവും. അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ നുസല്ലി വനുസല്ലിം അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി വസല്ലം. ഹബീബിൻ്റെ സ്മൃതി സുഗന്ധമുള്ള ഈ സദസ്സിൽ ആ ഓർമ്മകൾ അത്രമേൽ ആവശ്യമുള്ളൊരു കാലത്ത് ആ ജീവിതത്തിൽ നിന്നുള്ള ചില ഏടുകൾ, ചില കീറുകൾ നമുക്ക് സംസാരിക്കാം, ഒരു പ്രസംഗത്തിൻ്റെ ഔപചാരികതകളൊന്നുമില്ലാതെ.
ചരിത്രം എന്തിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ചരിത്രം എന്തിനാണ് വായിക്കുന്നത്? നമ്മൾക്ക് ഇന്ന് നഷ്ടപ്പെടുന്നത് എന്താണോ അത് ചരിത്രത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാനാണ്. അതിനാണ് ചരിത്രം. വായിക്കാനും അടച്ചു വെക്കാനുമുള്ളതല്ല, വായിക്കാനും ആവർത്തിച്ചു കൊണ്ടേയിരിക്കാനുമുള്ളതാണ് ചരിത്രം. ചരിത്രത്തിൽ നിന്ന് ആരുമൊന്നും പഠിച്ചില്ല എന്നുള്ളതാണ് ചരിത്രം നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്ന് വഹീദുദ്ദീൻ ഖാൻ അദ്ദേഹത്തിൻ്റെ ചരിത്രം നൽകുന്ന പാഠത്തിൻ്റെ തുടക്കവാക്യമായി എഴുതി വച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ നിന്ന് ആരും ഒന്നും പഠിച്ചില്ല എന്നുള്ളതാണ് ചരിത്രം ഇന്നോളം മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ചരിത്രം എന്ന്. അപ്പം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ വിധാനങ്ങളിൽ, നമ്മുടെ വർത്തമാനകാലാനുഭവങ്ങളിൽ, നമ്മുടെ സാമൂഹികവും രാഷ്ട്രീയവും വൈയക്തികവും കുടുംബപരവും സൗഹൃദപരവും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ജീവിത വിധാനങ്ങളിൽ നമ്മൾക്കെന്താണോ നഷ്ടപ്പെടുന്നത് അത് തിരിച്ചു പിടിക്കേണ്ടത് ചരിത്രത്തിൽ നിന്നാണ്. ഒരു തോട് മുറിച്ച് ചാടുന്ന കുട്ടി നേരെ ഓടിച്ചെന്ന് ചാടിയാൽ റോഡ് തോടിൻ്റെ നടുവിലാണ് പോയിട്ട് കിടക്കുക. എന്നാൽ അവൻ കുറച്ച് സ്റ്റെപ്പ് പിറകിലേക്ക് പോയിട്ടാണ് ചാടുന്നതെങ്കിൽ അവൻ ഭംഗിയായി ആ തോട് ചാടിക്കിടക്കാൻ കഴിയും. One step back is seven steps ahead എന്ന് പറയൂലേ. ഒരു ബാക്ക് ഒരു സ്റ്റെപ്പ് പിറകിലേക്ക് പോയവർക്ക് ഏഴ് ചുവട് മുന്നിലേക്ക് പോകാനുള്ള ഊർജമാണ്. ആ പിറകിലേക്കുള്ള ഒരു ചുവട് വെക്കലാണ് ചരിത്രത്തിലേക്കുള്ള നമ്മുടെ ചുവടുവെപ്പ്. വാഹനം ഓടിക്കുന്ന സമയത്ത് ഇവിടെ കണ്ണാടി വെക്കുന്നത് നമ്മുടെ മുഖം കാണാനല്ലല്ലോ, പിറകിലെ കാഴ്ചകൾ കാണാനാണ്. മുന്നിലേക്ക് പോകുന്ന ഒരാൾക്ക് എന്തിനാണ് പിറകിലെ കാഴ്ചകൾ? മുന്നിലേക്ക് നന്നായി പോകണമെന്നുണ്ടെങ്കിൽ പിറകിലെ കാഴ്ചകൾ അത്യാവശ്യമാണ്. ഈ പിറകിൽ നിന്നുള്ള കാഴ്ചകളാണ് ചരിത്രത്തിൽ നിന്നുള്ള കാഴ്ചകൾ. ആ കാഴ്ചകളിൽ ഏറ്റവും മഹത്തായ മാതൃക എന്ന് ലോകത്തിൻ്റെ സ്രഷ്ടാവ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമേൽ ഉന്നതമായ പാഠങ്ങളാണ് നമുക്ക് ബാക്കിയാക്കുക. യേശുവിനെക്കുറിച്ച് ജിബ്രാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ ചെയ്ത എല്ലാ അത്ഭുതങ്ങളെക്കാളും വലിയ അത്ഭുതം അവൻ തന്നെയായിരുന്നു എന്ന്. യേശു പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുണ്ട്, പക്ഷെ അതിലേറ്റവും വലിയ അത്ഭുതം അവൻ തന്നെയായിരുന്നു എന്ന്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറയുമ്പോൾ ആ ജീവിതം തന്നെയായിരുന്നു അത്ഭുതം. അതുകൊണ്ടാണ് നിങ്ങൾ നബി വചനങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ, ഹദീസുകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, എന്ന് പറയുന്ന ഹദീസുകളെക്കാൾ നമ്മൾ കാണുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്യുന്നതായി ഞാൻ കണ്ടു എന്നാണ്. കാരണം വാക്കിനേക്കാൾ ഉച്ചത്തിൽ ജീവിതത്തിന് സംസാരിക്കാൻ കഴിയൂ. വാക്കിനേക്കാൾ ഉച്ചത്തിൽ, വാക്കിനേക്കാൾ ഉയരെ ജീവിതം കൊണ്ടൊരു സംസാരമുണ്ടേ. ആ സഹവാസത്തിൻ്റെ ഏറ്റവും മഹത്തായ പാഠങ്ങൾ റസൂൽ കൂടെയുള്ളവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. സഹവാസം തന്നെയായിരുന്നു. ജീവിതാനുഭവങ്ങളിൽ നിന്നുള്ള ദിശാബോധം പകരലായിരുന്നു. നമ്മുടെ പഠന സമ്പ്രദായങ്ങളോ അതിൻ്റെ മെത്തഡോളജിയോ ആയിരുന്നില്ല. ജീവിതാനുഭവങ്ങളിൽ നിന്ന് ദിശാബോധം പകരാണ്. ഹുനൈൻ യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു താഴ്വരയിൽ വിശ്രമിക്കുകയാണ് റസൂലും സ്വഹാബികളും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ തീ കൂട്ടണം, വിറക് വേണം. റസൂൽ കൂടെയുള്ളവരോട് പറയാണ്, നമ്മൾക്ക് എല്ലാവർക്കും പോയിട്ട് വിറക് കൊണ്ടുവരാം, നിങ്ങളെല്ലാവരും പോയി വിറക് കൊണ്ടുവരൂ എന്നല്ല, നമ്മൾക്കെല്ലാവർക്കും പോയി വിറക് കൊണ്ടുവരാം എന്നാണ്. ബോസല്ല, ലീഡറായിരുന്നു, നേതൃത്വമായിരുന്നു. അങ്ങനെ എല്ലാ ആളുകളും ഓരോ ചെറിയ ചെറിയ വിറകിൻ്റെ കഷ്ണവും കൊള്ളിയും ഓരോന്നായി കൊണ്ടുവന്ന് വെച്ച് റസൂലിൻ്റെ മുന്നിൽ ചെറിയൊരു കൂമ്പാരം നിറഞ്ഞു. അപ്പോൾ ലോകം കണ്ട ഏറ്റവും മഹാനായ അധ്യാപകൻ ആ അധ്യാപകൻ്റെ വിദ്യാർത്ഥികളോട് പറയാണ്, ഇതാ ഇതുപോലെയാണ് നമ്മുടെ ചെറിയ ചെറിയ പാപങ്ങൾ വലിയ പാപമായി മാറുന്നത്. നിങ്ങൾ കേട്ടതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ചെറിയ ചെറിയ പാപങ്ങൾ വലിയ വലിയ പാപങ്ങളാകുന്നത്. ജീവിതത്തിൽ മറക്കുമോ? അവർ മറക്കുമോ? ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ദിശാബോധം പകരുന്നത്. ഒരു ചെറിയ കമ്പല്ലേ, ശരി, അങ്ങനെ കുറേ ചെറിയ കമ്പുകൾ കൂട്ടിവെച്ചാലേ അതൊരു വലിയ കമ്പാണ് എന്ന് അവർക്ക് ആ നിമിഷമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ബദൽ എന്ന് വിളിക്കാവുന്ന ഒരു ജീവിതക്രമം ആ ജീവിതത്തിൽ നിന്ന് കാണാൻ കഴിയും. നമ്മുടെ കാലത്തോടായിരുന്നാലും നമ്മൾ കണ്ടതും കാണാനിരിക്കുന്നതുമായ പല കാലങ്ങളോടായിരുന്നാലും മനുഷ്യരുടെ ജീവിതക്രമങ്ങൾക്ക് ബദലായ ഒരു ജീവിതക്രമം ആ വലിയ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ജിബ്രാൻ്റെ സമകാലികനായിട്ടുള്ളൊരു എഴുത്തുകാരനുണ്ടായിരുന്നു, മിഖായിൽ നഈമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വായിക്കേണ്ട പുസ്തകങ്ങളാണ്. മിർദാദിൻ്റെ പുസ്തകം എന്നൊരു ഗ്രന്ഥമുണ്ട്, മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുള്ളൊരു പുസ്തകമാണ്. അതിലദ്ദേഹം പറയുന്നുണ്ട്, ബോധപൂർവം ജീവിക്കുന്നതിനേക്കാൾ രസമുള്ള ഒരു കളി വേറെയില്ല എന്ന്.
ബോധപൂർവമുള്ളൊരു ജീവിതത്തെക്കാൾ, ശ്രദ്ധാപൂർവമുള്ള ഒരു ജീവിതത്തെക്കാൾ രസമുള്ള മറ്റൊരു കളിയില്ല. ശ്രദ്ധാപൂർവമുള്ളൊരു ജീവിതമുണ്ടല്ലോ, ബോധപൂർവമുള്ളൊരു ഇടപെടലും ഇടപഴകലുമുണ്ടല്ലോ, അതാ മഹാജീവിതത്തിൽ നിന്ന് നമ്മൾ കാണുന്നു. എത്ര കുറച്ച് വിഭവങ്ങൾ കൊണ്ടാണ് ജീവിച്ചത്, എത്ര അനാഥത്വവും സങ്കടങ്ങളും പേറിയ ജീവിതമാണ്.